അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മുട്ട, നമ്മളെ egg മുട്ട റോസ്റ്റാണ്. ഇത് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കണക്ക് തന്നെയാണ്. അതിൽ കുറച്ചൊക്കെ ഒരു വ്യത്യാസമൊക്കെ വരുത്തി നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ മുട്ട റോസ്റ്റ്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല കുറച്ച് ടേസ്റ്റ് ഒക്കെ കൂടുതൽ കിട്ടത്തില്ലേ, അതേപോലെയാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഇതിന്റെ വീഡിയോ നമുക്ക് കണ്ടാലോ? പിന്നെ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ സ്നേഹം നമുക്ക് തരിക, ലൈക്കിലൂടെ തരിക, കമന്റിലൂടെ തരിക, ഷെയറിലൂടെ തരിക, ഫോളോയിലൂടെ തരിക. അപ്പൊ വീഡിയോയിലോട്ടൊക്കെ പോയാലോ? അപ്പൊ നമ്മൾ ഇരുമ്പെട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി വന്നു. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പൊ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അപ്പൊ ഒന്ന് പൊട്ടിട്ട് ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിലുണ്ടായ കരിവേപ്പില നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്. അതാണ് കളർ ഇങ്ങനെ ഇരിക്കുന്നത്. അതിൻ്റെ ഒരു 3 സവാള നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ട് തന്നെ അത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് പെട്ടെന്നൊന്ന് വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിടുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കാം. നമുക്കൊരു 3 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കും. അപ്പൊ സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് 1 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അല്ല, നമ്മൾ ചതച്ചെടുത്തതാണ്. അതുകൊണ്ട് നല്ലോണം നടക്കും. ഇനി നമുക്ക് അടുത്ത് ഇടേണ്ടത് നമ്മൾ തക്കാളിയാണ്. ഞാൻ ഒരു 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഇനി നമുക്ക് ചേർക്കുന്ന പൊടി ഐറ്റംസ് ആണ്. ആദ്യം ഞാൻ ചേർക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് നമ്മുടെ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം നമ്മൾ പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഒഴിച്ചെടുക്കേണ്ടത് ചൂടുവെള്ളമാണ്. 1 കപ്പ് ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് മുട്ട ഇട്ട് കൊടുക്കലാണ്. അതിന് നമ്മൾ മുട്ട എടുത്ത് പുഴുങ്ങിയത് നമുക്ക് ഓരോ വര ഇട്ട് കൊടുക്കാം. നമുക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. അതിന് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ മുട്ടയും അത് കണക്ക് തന്നെ നമുക്കിങ്ങനെ വരയിട്ട് ഇടാം. ഇനി നമുക്ക് ഗ്രേവി കോരി അതിൻ്റെ മേളിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഗ്രേവി എല്ലാത്തിലും ഒന്ന് പിടിക്കാൻ വേണ്ടിയേ.